Hi dear friends, Vidya's paradise എന്ന ഈ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിലൊരു sales വീഡിയോ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഏതാ പ്ലാന്റ്സ് എന്നൊക്കെ വഴിയെ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം കൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിൽ പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പറാണ് കൊടുക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ കോൾസൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രദ്ധിക്കുക. അതായിരിക്കും കുറച്ചും കൂടെ എനിക്ക് ഈസി എന്ന് തോന്നുന്നു. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നും കോംബോയിലാണ് കേട്ടോ നമ്മൾ പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കോംബോ വന്നിട്ട് ഇതാ ഈ ഇത്രയും പ്ലാന്റ്സാണ്. അതിൽ നമുക്ക് കലാത്തിയ പ്ലാന്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ അഗ്ലോണിമ പ്ലാന്റും ഉണ്ട്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് വന്നിട്ട് ഇതാ ഈ ഒരു പ്ലാന്റാണ്. നല്ലൊരു പ്ലാസ്റ്റിക് ടെക്സ്ചറൊക്കെ ലീഫിനുള്ള നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു ബുഷിയായിക്കൊണ്ടിരിക്കുന്നൊരു പോട്ട് നിറച്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൊരു ഈ സൈസിലുള്ള പ്ലാന്റാണ് നമുക്കിപ്പോൾ കൊടുക്കാനുള്ളത്. കഴിഞ്ഞ sales വീഡിയോയിൽ നമ്മൾ ഈ ഒരു സെയിം രീതിയിൽ തന്നെ ഏകദേശം പോട്ട് ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ തവണയും കോംബോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഇതും ഒരു അഗ്ലോണിമയുടെ വെറൈറ്റിയാണ്, നോർമൽ വെറൈറ്റിയാണ്. പിന്നെ ഇതാ ഇങ്ങനെ നാരോ ലീഫുകൾ വന്നിട്ടൊരു സിൽവർ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ തണ്ടുകൾക്കൊക്കെ നല്ലൊരു വൈറ്റ് കളറാണ്. അപ്പോൾ ഇതും ഒരു പ്ലാസ്റ്റിക് ടെക്സ്ചറൊക്കെ ഉള്ളൊരു ലീഫും കാര്യങ്ങളൊക്കെയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ബേബി ഷൂട്ട്സ് വരികയും പിന്നെ പോട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ബുഷിയായി കിട്ടുകയും ചെയ്യും. നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് വന്നിട്ട് കലാത്തിയ വെറൈറ്റിപ്പെട്ട ഈ ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റ് നമ്മൾ കഴിഞ്ഞ തവണ sales വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം കുറച്ചും കൂടെ സൈസുള്ള പ്ലാന്റായിരുന്നു. ഇത് കുറച്ച് സൈസ് കുറഞ്ഞ പ്ലാന്റാണ്. എങ്കിൽ പോലും നമ്മളേത് വെക്കുന്ന പോട്ടിനനുസരിച്ച് ഇതിൻ്റെ ലീഫുകൾ വലുതാവുകയും ഒപ്പം തന്നെ ഷൂട്ട്സൊക്കെ വന്ന് ബുഷിയാവുകയും ചെയ്യും. പിന്നെ അടുത്ത പ്ലാന്റ് വന്നിട്ട് ഇതാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതും ഒരു നോർമൽ വെറൈറ്റിയാണ്, ഗ്രീൻ വെറൈറ്റി പെട്ടൊരു അഗ്ലോണിമയാണ്. ഇതും കാണാൻ നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം വലിയൊരു പ്ലാന്റ് തന്നെയാണ് സെയിൽ ചെയ്യാനുള്ളത്. അപ്പോൾ ഫസ്റ്റ് കോംബോ വന്നിട്ട് ഇതാ ഇതാണ് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത കോംബോയിലും ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ കോംബോയിൽ നമ്മൾ കലാത്തിയ പ്ലാന്റ്സ് മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ തവണ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് പ്ലാന്റ്സുകൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ സെക്കൻഡ് കോംബോ വന്നിട്ട് ഇതാ ഈ ഒരു ഇത്രയും പ്ലാന്റ്സാണ്. ഇതിലിതാ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു നാരോ ലീഫ് അഗ്ലോണിമയുടെ ഒരുവിധം നല്ലൊരു മെച്ചുറായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഗ്രീൻ ലെഗസിയുടെ ഒരു മദർ പ്ലാന്റ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും വലിയൊരു പ്ലാന്റാണ് കേട്ടോ. ഒത്തിരി ലീഫുകളൊക്കെ വന്ന് ലീഫുകളൊക്കെ നല്ല മെച്യൂറായിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഭംഗി ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. പിന്നെ ഇന്നത്തെ ഈ ഒരു കോംബോ വീഡിയോയിൽ കാണിക്കുന്ന ഈ ഇത്രയും പ്ലാന്റ്സ് മാത്രമേ നമുക്കുള്ളൂ കേട്ടോ. കഴിഞ്ഞ തവണ നമുക്ക് രണ്ടും മൂന്നും സെറ്റ് പ്ലാന്റുകൾ കൊടുക്കാനുണ്ടായിരുന്നു. പക്ഷേ ഈ തവണ ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് മാത്രമേ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. ഇപ്പോൾ നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് പിങ്ക് വാലന്റൈൻ എന്നൊക്കെ പറയുന്ന ആ ഒരു ഐഡിയയിൽ വരുന്നൊരു പ്ലാന്റാണ്. ഇത് ഈ വെച്ചിരിക്കുന്ന പോട്ട് ഇപ്പോൾ ഏകദേശം ഫുള്ളായിട്ടുണ്ട്. ഒത്തിരി ബേബി ഷൂട്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സെയിം പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഷൂട്ട്സോട് കൂടി തന്നെയായിരിക്കും നമുക്ക് അയച്ചു തരുന്നത്. രണ്ടാമത്തെ കോംബോ വന്നിട്ട് ഇതാണ്. ഈ മൂന്ന് പ്ലാന്റ്സാണ് രണ്ടാമത്തെ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അടുത്ത കോംബോ വന്നിട്ടുള്ള പ്ലാന്റ്സ് ഇതൊക്കെയാണ് കേട്ടോ. ഇത് സിൽവർ പ്ലേറ്റ് കലാത്തിയയുടെ ഒരു ബേബി പ്ലാന്റ് എന്ന് പറയാൻ പറ്റില്ല, കുറച്ചും കൂടെ ഒരു ബേബി പ്ലാന്റ്, ആ ഒരു സീഡ്ലിംഗ് പ്രായത്തിൽ നിന്നും കുറച്ചും കൂടെ മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റാണ്. നാലും അഞ്ച് ലീഫുകളൊക്കെ വന്നിട്ട് നന്നായിട്ട് വന്നിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് സിൽവർ പ്ലേറ്റ് കലാത്തിയാണ്. സെക്കൻഡ് പ്ലാന്റ് വന്നിട്ട് ഇതാ ഈ ഒരു ഷെസ്മാറ്റോഗ്ലോട്ടിസ് എന്ന് പറഞ്ഞ വെറൈറ്റിയിൽ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെയും ഏകദേശം നല്ല ലീഫുകളൊക്കെ നല്ല മെച്യൂർ ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് സെയിൽ ചെയ്യാനുള്ളത്. ഇത് സിംഗിൾ ഷൂട്ട് പ്ലാന്റ് അല്ല കേട്ടോ, ഇതിൽ ഒരു എക്സ്ട്രാ ഒരു ഷൂട്ടും കൂടി ഉണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് ബുഷിയായി കിട്ടുന്ന ഒരു പ്ലാന്റും കൂടാണ്. പിന്നെ നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഇതാണ് അഗ്ലോണിമ വെറൈറ്റിയിൽ വരുന്ന പപ്പായ എന്ന് പറഞ്ഞ ID വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതും മൂന്നാല് ലീഫൊക്കെ വന്നിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് വന്നിട്ട് കലാത്തിയ ധോത്തിയുടെ ചെറിയ, ഇത് രണ്ട് ലീഫുള്ള ചെറിയ പ്ലാന്റാണ് കേട്ടോ. നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ട് പുതിയ ലീഫുകളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. പക്ഷേ ബേബി ഷൂട്ട്സൊക്കെ ഇതിൽ വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഉണ്ടായിട്ടുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ സെയിൽ ചെയ്തിരുന്നു. അപ്പോൾ ഇത് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, ഒരിക്കലും നശിച്ചു പോകുന്നതല്ല കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കോംബോയിൽ വരുന്നതല്ല കേട്ടോ, ഇത് സിംഗിളായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലാന്റാണ് ഷെസ്മാറ്റോഗ്ലോട്ടിസ് വെറൈറ്റി വരുന്ന വെല്ലിച്ചി എന്നൊക്കെ പറയുന്ന ആ ഒരു ID വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഈ സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ട് 300 രൂപയാണ്. കാരണം ഇത് അത്യാവശ്യം വലിയൊരു പ്ലാന്റാണ്. ഇതിൽ നല്ല മെച്യൂറായിട്ടുള്ള പ്ലാന്റുമാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇതിന് ലീഫുകളും അതുപോലെ തൈകളൊക്കെ വരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതെൻ്റെ ഒരു ഫേവറേറ്റ് പ്ലാന്റാണ്. എനിക്കിതിപ്പോൾ കീപ്പ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 300 രൂപയാണ്. ഈ പ്ലാന്റ് സിംഗിളായിട്ട് ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് അത് വാട്സപ്പിലേക്ക് അയച്ചു തരിക. അല്ലാന്നുണ്ടെങ്കിൽ പേര് പറഞ്ഞാലും മതി. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മുടെ ഈ ഒരു സെയിൽ വീഡിയോയിൽ ഇന്ന് ചെയ്യാനുള്ളത്. അപ്പോൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇതിലേക്ക് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബാക്കി ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ പ്ലാന്റ്സ് ആകുന്നതിനനുസരിച്ച് നമ്മുടെ ചാനലിൽ ഇനി പുതിയ പുതിയ sales വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ ദയവായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നാലാണ് നിങ്ങൾക്ക് ഇനി ഇതുപോലുള്ള sales വീഡിയോസൊക്കെ ഭാവിയിൽ കാണാനും പിന്നെ പ്ലാന്റ്സ് വാങ്ങിക്കുന്നവർക്ക് വാങ്ങിക്കാനൊക്കെ സാധിക്കുകയുള്ളൂ. പിന്നെ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്.
പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ബായ്.